ഗൈസ്, ഒരു മിസ്റ്റേക്ക് പറ്റി. ഓക്കെ, ഒന്നുകൂടെ ചെയ്യാം ഗൈസ്. മറ്റേ ആദ്യത്തെ എപ്പിസോഡാണേ. അപ്പോൾ നമ്മളിത് ഇത് അടുത്ത എപ്പിസോഡാണേ. ഓക്കെ ഗൈസ്, പൈസ ഉണ്ട്. ഇമ്മാരി ചുമല എന്നാണ്
എന്താ കാര്യമെന്ന് അറിയില്ല മോളെ. അവർ സ്കൂളിൽ നിന്ന് വന്നപ്പോ ഒരു കരച്ചിലായി സ്കൂളിലോട്ട്.
ഗൈസ്. നമുക്ക് അപ്പം ഒരു കാർ എടുക്കാം. ഓ my God,
അതിങ്ങനെ
നമുക്ക് ഗൈസ് ദേ ആ കാണുന്ന കാർ നമുക്ക് എടുക്കാം.
ആ, എല്ലാവരും ഉണ്ടല്ലോ.
നമുക്ക് ആദ്യം അങ്ങോട്ടേക്ക് പോകണം
ചെറിയൊരു വിശേഷമുണ്ടേ, വാടാ. ആ ഓഫീസറും കുടുംബം ഇവിടുത്തെ കോടതി അങ്ങ് മതിയാക്കി.
ഗൈസ്. നമുക്ക് ആ ഇത് കൂട്ടൊന്ന് ചെല്ലാം.
പിന്നെ അച്ഛനാ.
ആ കാറെടുക്കാം ഗൈസ്. കാറെടുത്ത് നമുക്ക് പോകാം. നമ്മൾ ആ കാറിനകത്ത് കയറിയിട്ട് ഗൈസ് ഇനി നമുക്ക് ഇവിടുന്ന് പോകാം.
നമ്മളെ ഒഴിപ്പിക്കാൻ വന്നത്. ഇപ്പൊ എന്താ അങ്ങനെ? പിള്ളേരുടെ അച്ഛനും
ഓ ഡ്രിഫ്റ്റ് അടിച്ച്, ഓ പോസ്റ്റൊക്കെ തെറിച്ചു പോയി ഗൈസ്. ഗൈസ് എടുത്ത് നമുക്കിനി ഇങ്ങോട്ടേക്ക്. അയ്യാ ഇതില്ല, അയ്യാ
ഓഫീസറെ പോട്ടെ. പിന്നെ ഇതത്ര കാര്യമാക്കണ്ട. അനന്തേട്ടൻ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഗൈസ്, നമ്മളിതാ തലയും കുത്തിപ്പോയി.
അനന്തേട്ടൻ വിചാരിക്കണം. എടാ, എന്റെ പിള്ളേരെ വേറെ സ്കൂളിൽ പഠിപ്പിക്കാൻ എനിക്കറിയാം.
അയ്യോ, നമ്മൾ തലയും കുത്തിപ്പോയേ, നമ്മൾ തലയും കുത്തിപ്പോയേ.
നിന്റെ അനന്തേട്ടൻ നീ കാണേണ്ടത് പോലെ കണ്ടാ മതി. പോടാ.
ഓക്കെ, ഇതിനകത്തുനിന്ന് ഇറങ്ങാം. ആണ്ടേ പോണു. അയ്യോ ഞാൻ പെട്ടേ, ഓടിക്കോ ഓടിക്കോ അണ്ണാച്ചി, അയ്യോ ഓടിക്കോ. ഓടിക്കോ ഓടിക്കോ. ഗൈസ്, നമുക്കിനി ഒരു വണ്ടി എടുക്കണം. അയ്യോ അങ്ങോട്ട് പോണ്ട ഗൈസ്, നമുക്കൊരു വണ്ടി എടുക്കണം, ഒരു വണ്ടി എടുക്കണം ഗൈസ്. ഈ വീട് ഇച്ചിരി ലോങ് ആവും,
എന്ത് പറ്റിയതാ?
ഇവിടുന്ന് ഓടാം. ആ അതേ പോകുന്ന ഒരു അമ്മച്ചി, നമുക്കൊരു കാര്യം ചോദിക്കാം. ഓ സിഗരറ്റൊക്കെ വലിച്ചോണ്ടാണല്ലോ പോണേ അമ്മച്ചിയെ.
വേണ്ട, അമ്മ അവളുമാര് മൊത്തത്തിൽ എല്ലാ രീതിക്കും അവന്മാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഞാൻ കാണ എന്നെ കാണാൻ സുന്ദരനല്ലേ അമ്മച്ചി? ആ ശില്പരകക്ഷിയല്ലോ.
ഗൗതമി ധൈര്യമായിട്ടിരിക്കും. ഇത് ഞാൻ ഡീൽ
ആണ്ടേ പോണ്ടൊരു ചുമല ബൈക്ക്, നമുക്കത് വേണം. എനിക്കത് വേണം ഗൈസ്. ആ ചുമല ബൈക്ക് എനിക്ക് വേണം
സഖാക്കളെ, ഇത് ഇന്ത്യയാണ്, നമ്മുടെ സ്വന്തം രാജ്യമാണ്. ഓരോ ഇന്ത്യക്കാർക്കും അവർക്കിഷ്ടമുള്ള ജാതിയിലോ മതത്തിലോ വിശ്വസിക്കാനുള്ള അവകാശം കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ടും ചില സ്ഥലങ്ങളിൽ വിലക്കപ്പെടുകയാണ്.
ഗൈസ്. നമുക്ക് കൈയാക്കാം.
ജാതിക്കോ മതത്തിനോ പ്രാധാന്യം നൽകാത്ത മനുഷ്യവർഗത്തിൽ മാത്രം വിശ്വസിക്കുന്ന നമ്മുടെ പാർട്ടിക്ക് ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. രണ്ട് ജാതിയിലോ മതത്തിലോ പെട്ടവർ തമ്മിൽ വിവാഹം ചെയ്താൽ ഈ ഭൂമിയൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളില്ലാത്ത തലമുറയാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പോൾ ഗൈസ്, നമുക്ക് ആ ബൈക്ക് എടുത്തിട്ടുണ്ട്. ആരും വരാണ്ടിരുന്നാൽ മതിയായിരുന്നു നമ്മളെ കൊല്ലാൻ.
ലാൽ സലാം സഖാക്കളെ.
ഗൈസ്, നമുക്ക് ആ ബൈക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പറപ്പിച്ച് പോകാം ഗൈസ്.
സഖാവിനെ പെൺകൊച്ചിന്റെ പേരിൽ നോട്ടം ഉണ്ടായിരുന്നല്ലേ?
അയ്യോ, ജസ്റ്റ് മിസ് ഗൈസ്, ചത്തില്ലെന്നേ ഉള്ളൂ.
അതെ, കിട്ടാത്തടത്തൊരു പൂജ്യം അത് സഖാവിനായിരിക്കും.
വഴക്കുവാദം പറയാൻ നിൽക്കരുത്. മുന്തിരിയാണോ ആപ്പിളാണോന്നൊക്കെ ഞാൻ തീരുമാനിക്കാം, മനസ്സിലായോ? നടക്കാണ്ട് ഇന്ന് മൂന്ന് പൊറോട്ട എക്സ്ട്രാ വാങ്ങിത്തരാം. സാമ്പാർ ഞാൻ കഴിക്കില്ല, ബീഫ് റോസ്റ്റ് തന്നെ വാങ്ങിത്തരാം കേട്ടോ.
ഓ പോളി പോളി, മറ്റേ വരുന്നുണ്ടാ?
അമ്മയ്ക്കാ ഞാനൊരു ജപമാല തീർത്തു, എൻ കൊച്ചു ജീവിത ജപമാല തീർത്തു. അമ്മയ്ക്കാ ഞാനൊരു ജപമാല തീർത്തു.
അയ്യയ്യോ, പോലീസാണ് തോന്നുന്നു ഗൈസ്, വരുന്നുണ്ട്. അയ്യോ, നമ്മൾ ചത്തേ.
മോളെ, മോളെ, ദേ അവര്. ആര്? ആ അനന്തൻ.
ഓ പൊളി പൊളി ഗൈസ്, പൊളി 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 ഗൈസ്. ഇതാ ഞാനിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ചേച്ചിയെ, ചേച്ചിയെ,
ഇവിടെ നിന്ന് അതെ പച്ചക്കറുവ
മോളിപ്പോ പോട്ടെ. അമ്മ മാറി, ഞാൻ പോയി ഞാൻ പോയി നോക്കിട്ട് വരാം.
ചേച്ചി.
അനന്ത, ഒന്നും ചെയ്യില്ല അനന്ത, ഉപദ്രവിക്കില്ല. ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ.
അച്ഛോ, എന്താ അഭിനയം, എന്താ അഭിനയം!
ഇറങ്ങടോ. ആ അങ്ങനെ ഇറങ്ങും.
അതെങ്ങനെയെങ്കിലും പഞ്ചായത്തിൽ ജോലി കിട്ടിയിരുന്നെങ്കിൽ എല്ലാം തികഞ്ഞു എന്നങ്ങ് കരുതരുത്.
അല്ല ഇനി നമ്മളെടുത്ത കളി.
പല കാര്യങ്ങളും ഇവിടെ നടക്കണമെങ്കിൽ ഈ ഞങ്ങൾ തന്നെ വേണം, അല്ലയോടാ?
അപ്പോൾ ഗൈസ്, നമുക്ക് ആ തുരങ്കത്തിനകത്ത് കൂടെ പോകാം.
ഇതൊക്കെ അങ്ങനെ മറക്കാവോ ചേച്ചി?
ഡേ, സമയമില്ലാത്ത സമയത്ത് ആരാ വിളിക്കുന്നത്?
ഓ, ആ ഇതാരിത്? തമ്പുരാട്ടിയോ? ഇവിടെ ഉണ്ടായിരുന്നോ?
You can start the quest in the vehicle.
സുഖല്ലേ?
If you continue your vehicle will be removed.
ഏ തള്ളേ, ഞങ്ങൾക്കിട്ടുണ്ടാക്കി ഞങ്ങളുടെ സമുദായത്തിനിട്ട് ഉണ്ടാക്കി കെട്ടിത്തമ്പുരാട്ടി വാഴാനാണ് ഉദ്ദേശമെങ്കിൽ കൊന്നു കളയും ഞാൻ.
About. പിന്നെ എൻ്റെ കാർ ഞാൻ കളയൂല, എനിക്ക് കിട്ടിയ കാറാണ് ഗൈസ്. ഉയ്യ്
നിന്നോടും കൂടിയാ ഞാൻ പറയുന്നേ. ഒറ്റ ഒരെണ്ണം ഈ വീട് വിട്ട് ഇറങ്ങി പോരുത്. കത്തിച്ച് കളഞ്ഞോടല്ലാത്തനെ. ശരിയാണ്.
ഞങ്ങളൊക്കെ പെണ്ണുങ്ങളെ കൊട്ടണ്ട, ഞാനുള്ള പേടിക്കണ്ട.
അവര് സമ്മതിക്കുന്ന വിചാരിച്ചു.
ഓ ഗായ്സ്, നമ്മൾ ചത്തു ഗായ്സ്. നമ്മളെ പോലീസുകാർ വെടിവെച്ച് കൊന്നു ഗായ്സ്.
ഞാൻ അവരെ ഒന്ന് വിളിക്കട്ടെ.
ആ ഫസ്റ്റ് നമ്മളിപ്പോൾ ജയിലില്ല. കയർ കണ്ണാപ്പി എങ്ങനെയല്ലേ രക്ഷപ്പെടറാ. നമ്മളിനി എങ്ങനെ പുറത്തിറങ്ങും?
ഇവരുടെ അഹങ്കാരം ഉണ്ടല്ലോ, നമ്മളെ പറ്റി എന്താ ഇവര് വിചാരിച്ചു വെച്ചേക്കുന്നത്?
ആ നോക്കാം. എസ്കേപ്പ്.
മാസം മുഴുവൻ ട്രെയിനിങ് തുടരും, കറകൾ ഉണങ്ങും. വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് പുതിയ Surf Excel Matic liquid one litre pack ഉപയോഗിച്ച് ഇത് നീക്കം ചെയ്യാം, മാസം മുഴുവൻ.
ആ ബിൽഡിങ്ങിലേക്ക് കയറാം.
ഇന്ന് വർക്കൊന്നുമില്ല. വർക്കല്ലേ ചെയ്യുന്നേ? Almost almost ninety percent വർക്കോ?
ഓ നോക്കിയേ അണ്ണാ കുഞ്ഞ്.
അപ്പൊ ബാക്കിയുള്ളതോ? ഇതിനകത്ത്. ഇമാജിൻ ചെയ്യൂ, ക്രിയേറ്റ് ചെയ്യൂ, കസ്റ്റമൈസ് ചെയ്യൂ മാജിക് ഡിസൈനിലൂടെ. ക്യാൻവ, ഹൃദയത്തിൽ നിന്ന് ഡിസൈനിലേക്ക്. സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും ഓണക്കാലം
പോലീസ് സ്റ്റേഷനിലേക്ക് വള്ളി വെച്ച് കയറാം.
ഈ ഓണക്കാലത്തിനും മലയാളികളുടെ സ്വന്തം രാജകുമാരി ഒരുങ്ങി പതിനായിരത്തിൽ പരം ഗൃഹോപകരണങ്ങളും ബമ്പർ സമ്മാനമായി മുപ്പത് പേർക്ക് ദുബായിലേക്കുള്ള യാത്രയുമാണ് ഇത്തവണത്തെ രാജകുമാരിയുടെ.
ഒരു പോലീസുകാരുടെ അടുത്തുണ്ട്.
എടാ സെന്തിൽ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ടടാ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ നേരെ ടാറ്റ ബൈ ബൈ. അപ്പോൾ എന്റെ ഫോളോ എന്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക. പിന്നെ പറ്റുന്നവർ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ ബൈ.